ദേവയാനിയും ജാനകിയും അനാമികയൊക്കെ ഇരിക്കുന്ന സമയത്ത് നയന വന്ന് ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മേ ഞാനൊന്ന് എൻ്റെ വീട്ടിലോട്ട് പോട്ടെ, കുറെ നാളായി അമ്മയെയും അച്ഛനെയും കണ്ടിട്ട്, ഞാനൊന്ന് കണ്ടിട്ട് വരാം എന്ന് പറയുമ്പോ ദേവയാനി പറയുന്നുണ്ട്, മോളെന്തായാലും തനിയെ പോവണ്ട, ആദർശ് ഓഫീസിൽ പോയില്ലേ, ഞാൻ നിന്റെ കൂടെ വരാം, ഒരുപാട് നാളായി നിന്റെ അമ്മയെയും അച്ഛനെയും ഒന്ന് കണ്ടിട്ട്, ഞാനും വരാം എന്ന് ദേവയാനി പറയുമ്പോ ജാനകി പറയുന്നുണ്ട്, ഒരു സമയത്ത് ഏട്ടത്തി ഇവളെ അംഗീകരിക്കുക പോലും ചെയ്തിരുന്നില്ല. ഇവളെ കാണുന്നത് തന്നെ ഏട്ടത്തിക്ക് ദേഷ്യമായിരുന്നു. എന്റെ അനാമിക മോളെയായിരുന്നു ഏട്ടത്തി മരുമകളായി കണ്ടിരുന്നത്. ഇപ്പൊ ഏട്ടത്തിക്ക് ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട്. ജാനകി, മാറാതിരിക്കാൻ പറ്റില്ല. എനിക്ക് ജീവൻ നൽകിയതാരാ? നയനയാ. നയന ഇല്ലായിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് തന്നെ ഞാൻ നയനയെ സ്നേഹിക്കും. അവളെന്റെ ആദർശിന്റെ ഭാര്യയാ, എന്റെ മരുമകളാണ് അവള്. അതുകൊണ്ട് തന്നെ അവളെ ഞാൻ സ്നേഹിക്കുന്നതിൽ എന്ത് തെറ്റാ നീ കാണുന്നേ? നീ നിന്റെ മരുമകളെ നല്ല പോലെ സ്നേഹിക്കുന്നില്ലേ? അതേപോലെ തന്നെയാ എനിക്ക് നയനമോളും. വല്യമ്മേ, വല്യമ്മ ഇങ്ങനെയൊന്നല്ല പണ്ട് സംസാരിച്ചിരുന്നത്. വല്യമ്മയ്ക്ക് ഇവളുടെ വീട്ടിലോട്ട് പോകുന്നത് തീരെ ഇഷ്ടായിരുന്നില്ല. ഒരു കുഞ്ഞു വീടാണ് എന്നൊക്കെ പറഞ്ഞ് മോശമായിട്ടൊക്കെ വല്യമ്മ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ എന്റെ തെറ്റായിരുന്നു എന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും അവിടെ താമസിക്കുന്നവരെ മനസ്സാ നമ്മൾ നോക്കേണ്ടത്. മോളുടെയും മോളുടെ വീട്ടുകാരുടെയും മനസ്സ് ഞാൻ കണ്ടു. അതുകൊണ്ട് തന്നെയാ അവരെ ഇപ്പൊ ഞാൻ അംഗീകരിക്കാൻ തീരുമാനിച്ചത്. മോളെ, നീ പോയിട്ട് റെഡിയാവ്. പോകുന്ന വഴിക്കില് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ നയന റെഡിയാവാനായിട്ട് പോവാണ്. എന്നാ അനാമികയ്ക്കും ജാനകിക്കും ഇതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. പിന്നീടാണെങ്കിൽ അനാമികയും അനാമികയുടെ വീട്ടിലോട്ട് പോവാണ്. അവിടെ ചെല്ലുന്ന സമയത്ത് രേവതി ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, ആ നന്ദു പോലീസ് ട്രെയിനിങ്ങിന് പോയിട്ട് എന്തെങ്കിലും വിവരം അറിഞ്ഞോ? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ അനി ഇടയ്ക്ക് വിളിക്കുന്ന കാണാം. ഞാൻ അതൊന്നും ഇപ്പൊ ശ്രദ്ധിക്കാനേ പോവാറില്ല. ഇത് കേട്ട് വേണു വരുന്നുണ്ട്. മോളെ അനാമികയെ, അവളെ പോലീസ് ട്രെയിനിങ്ങും കഴിഞ്ഞ് ഇങ്ങ് വന്നു കഴിഞ്ഞാലേ അവളൊരു പോലീസുകാരിയാ, വെറും പോലീസുകാരിയല്ല, SI. ഇനി ഈ നാട്ടിലെങ്ങാനുമാണ് പോസ്റ്റിംഗ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യത്തില് ഒരു തീരുമാനാവും. ഇപ്പൊ നീ അവളെ ദ്രോഹിച്ചതിനൊക്കെ അവള് നിന്നോട് പകരം വീട്ടും. അച്ഛൻ എങ്ങനെയാ എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നേ? അച്ഛൻ അവളുടെ ഈ പോലീസ് ട്രെയിനിങ് ഒന്നും മുടക്കാൻ പറ്റിയില്ലല്ലോ. മോള അങ്ങനെ പറയരുത്. പലതവണ അച്ഛൻ പലതരത്തിൽ ശ്രമിച്ചിട്ടുണ്ട് അവളുടെ ഈ ട്രെയിനിങ് ഒക്കെ ഒന്ന് മുടക്കാനായിട്ട്. പക്ഷേ എല്ലാം ഫ്ലോപ്പായി പോയത് എന്റെ തെറ്റാണോ? അവളുടെ കൈയും കാലും തല്ലിയോടിക്കാൻ അച്ഛനടുത്ത് പലതവണ ഞാൻ പറഞ്ഞതാ, എന്നിട്ടത് നടന്നോ? അങ്ങനെയാണെങ്കിൽ അവൾ ഈ പോലീസ് ട്രെയിനിങ്ങിനൊന്നും പോവില്ലായിരുന്നു. എന്റെ പൊന്നു മോളെ, അവളുടെ തല്ല് നീ കണ്ടിട്ടില്ലല്ലോ. അവളുടെ കയ്യിൽ നിന്ന് ഒരെണ്ണം കിട്ടിയാ നീ പിന്നെ എണീക്കില്ല. അങ്ങനത്തെ തല്ല അവള് തല്ലുന്നത്. ആണുങ്ങളൊന്നും ഒന്നുമല്ല. ഒരു 10 ആള് വന്നാലും അവള് മാത്രം മതി. മിനിറ്റുകൾ കൊണ്ട് അവള് തല്ലി ഒതുക്കും മോളെ. അവളുടെ തല്ല് ഞാൻ നേരിട്ട് കണ്ടതല്ലേ. ഇത് പറയുമ്പോ അനാമിക പറയുന്നുണ്ട്, ഇനി അച്ഛാ നമ്മൾ എന്ത് ചെയ്യാനാ? ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് അവൾക്കിനി ഈ നാട്ടിലാണ് പോസ്റ്റിംഗ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യത്തിൽ തീരുമാനാവും.
ഇനി എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് വേണു പറയാണ്. നന്ദു അങ്ങനെ അനന്തപുരിയിലോട്ട് വരികയാണ്. പോലീസ് ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് അനന്തപുരിയിൽ എത്തുകയാണ്. നന്ദുവിനെ കാണുമ്പോ തന്നെ നമ്മുടെ നയന ഓടിച്ചെല്ലുന്നുണ്ട്. മോളെ നന്ദു, മോളെ എത്തിയോ? എന്നിട്ട് എന്താ മോളെ എന്നോട് വിവരം പറയാഞ്ഞേ? ഞാനൊരു സർപ്രൈസ് ആയിട്ട് ചേച്ചിയോട് വന്ന് പറയാന്ന് കരുതിയിട്ടാ നേരെ ഇങ്ങോട്ട് വന്നത്. മോളെ നിനക്ക് സുഖല്ലേ? നീ ആകെ ക്ഷീണിച്ചു പോയി മോളെ എന്നൊക്കെ നയന നന്ദുവിന്റെ അടുത്ത് പറയാണ്. ഈ സമയത്ത് നവ്യയും വരുന്നുണ്ട്. നന്ദു, എത്ര ദിവസമായി നിന്നെ കണ്ടിട്ട്? ചേച്ചിക്ക് സുഖല്ലേ ചേച്ചി? ഞാൻ സുഖായിരിക്കുന്നു. കുഞ്ഞുവാവ എന്ത് പറയുന്നു? കുഞ്ഞുവാവയും സുഖായിരിക്കുന്നു. ഇന്ന് നീ നല്ല സന്തോഷത്തിലാണല്ലോ. ഇപ്പൊ അടുത്തൊന്നും നീ ഇങ്ങനെ സന്തോഷം ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും സംസാരിക്കാനൊക്കെ മടിയായിരുന്ന നീ ഇപ്പൊ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ഒരു സന്തോഷ വാർത്തയുണ്ട്, എല്ലാവരും മുൻപിൽ വെച്ച് ഞാനത് പറയാം. മുത്തശ്ശനെവിടെ? മുത്തശ്ശിയെ എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് നന്ദു ഉള്ളിലോട്ട് കയറുകയാണ്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും വരികയാണ്. അങ്ങനെ എല്ലാവരും അങ്ങോട്ട് വരുന്നുണ്ട്. അനാമികയും ജാനകിയും ജലജയും അഭിയും ആ വീട്ടിലുള്ള എല്ലാവരും ആ സമയത്ത് അവിടെ ഉണ്ടായിരിക്കും. അങ്ങനെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കാലിൽ വീണ് നന്ദു അനുഗ്രഹം മേടിക്കുകയാണ്. എപ്പോഴും നന്ദുവിനെ കാണുമ്പോ അനാമികയ്ക്ക് ദേഷ്യമാണ് തോന്നുന്നത്. എന്നാ ഇപ്പൊ തോന്നുന്നത് പേടിയാണ്. എന്തായാലും നന്ദുവിന് എവിടെയാണ് പോസ്റ്റിംഗ് എന്നറിയാനായിട്ട് അനാമിക ഇങ്ങനെ നിൽക്കുമായിരിക്കും. അങ്ങനെ നന്ദു പറയുന്നുണ്ട് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും എല്ലാവരും എടുത്തുമായിട്ട്, എന്റെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞു, പോസ്റ്റിംഗ് കിട്ടി. ആണോ മോളെ, എവിടെ നിനക്ക് പോസ്റ്റിംഗ്? അപ്പോ നമ്മൾ നന്ദു പറയുന്നുണ്ട്, ഇവിടെ തന്നെയാ, നമ്മുടെ നാട്ടിലാ എനിക്ക് പോസ്റ്റിംഗ് എന്ന്. ഇത് കേട്ട് അനാമിക അങ്ങ് ഞെട്ടുന്നുണ്ട്. ഈശ്വര, അച്ഛൻ പറഞ്ഞ പോലെ അവൾക്ക് ഇവിടെ തന്നെയാ പോസ്റ്റിങ്. ഇനിയിപ്പോ എന്റെ കാര്യത്തിലും അച്ഛന്റെ അമ്മയുടെയും കാര്യത്തിലും തീരുമാനമായി എന്ന് അനാമിക ഇങ്ങനെ ചിന്തിക്കുകയാണ്. നന്ദു, എന്തായാലും മുത്തശ്ശന് സന്തോഷായി. മോൾക്കെന്തായാലും ജോലി കിട്ടിയല്ലോ, അതും നമ്മുടെ നാട്ടിൽ തന്നെ. ഇനി എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ മോളെ വിളിക്കാലോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാ ഇതൊക്കെ കേട്ട് ജാനകിക്കും ജലജയ്ക്കും അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നാ അനിക്ക് ഒരുപാട് സന്തോഷാവാണ്. അനി വന്ന് നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നന്ദു, നിന്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലായിരുന്നു നീ ഒരു പോലീസുകാരി ആവണമെന്ന്, അതിപ്പോ സാധിച്ചില്ലേ, എന്തായാലും ഓൾ the best എന്നൊക്കെ പറഞ്ഞ് കൈ കൊടുക്കാണ്. ഇത് കണ്ട് അനാമികയ്ക്ക് കൂടുതൽ ദേഷ്യം വരികയാണ്. അങ്ങനെ മുത്തശ്ശൻ നന്ദുവിനൊരു സ്വർണ്ണമാല ഇട്ട് കൊടുക്കാണ്. ഇത് കണ്ട് ജാനകി പറയുന്നുണ്ട്, എന്താ അച്ഛാ ഇത്? ഇവിടെ നയനയ്ക്കും അവളുടെ ചേച്ചിക്കും അവളുടെ അനിയത്തിക്കും മാത്രമേ ഉള്ളോ ഇതുപോലുള്ള വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ കൊടുക്ക? നവ്യക്കാണെങ്കിൽ കോടികളുടെ സ്വത്താ അച്ഛൻ എഴുതി കൊടുത്തത്. ഈ വീട്ടിലെ ഒരംഗം പോലും അല്ലാത്ത ഇവൾക്കെന്തിനാ അച്ഛൻ സ്വർണ്ണമാല കൊടുത്തത്? എനിക്കിതൊന്നും അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അച്ഛൻ ഒരു ഗിഫ്റ്റ് പോലും ഈ അനാമിക മോൾക്ക് കൊടുത്തിട്ടുണ്ടോ? അനാമിക മോളാ ഇങ്ങോട്ട് കോടികളുടെ സ്വത്തുമായിട്ട് കയറി വന്നത്. ഇവളൊക്കെ എന്തുമായിട്ട് വന്നതാ? ഇവളുടെ അനിയത്തിക്കിനി സ്വർണ്ണമാലയിട്ട് കൊടുക്കാഞ്ഞിട്ടാ. അച്ഛന്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അനിയുടെ ഭാര്യയായിട്ട് ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിരിക്കും അച്ഛന്റെ മനസ്സില്. ഇത് കേട്ട് ജാനകിയുടെ ഭർത്താവ് പറയുന്നുണ്ട്, നീ എന്താടി പറഞ്ഞത്? എന്റെ അച്ഛന് നേരെ നീ ഇങ്ങനെ നിന്ന് സംസാരിക്കാനൊക്കെ ആയോ എന്നും പറഞ്ഞ് ജാനകിക്ക് ഒരടി കൊടുക്കാണ്. ഇത് കണ്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട്. മോനെ, നീ എന്തായി കാണിക്കുന്നേ? അവൾ എന്തെങ്കിലും വിവരക്കേട് പറഞ്ഞെന്ന് കരുതിയിട്ട് എന്തിനാ നീ അവളെ തല്ലിയത്? അവൾ അച്ഛന് നേർക്ക് ഒച്ചയിട്ടത് കേട്ടില്ലേ? ഇനി ഒരിക്കലും അവള് ഇതുപോലെ ചെയ്യരുത്. അതിനു വേണ്ടിട്ടാ ഞാൻ ഒരെണ്ണം കൊടുത്തത്. അതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല അച്ഛാ. ഇനി അവൾ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. ഇത് കേട്ട് ജയനും പറയുന്നുണ്ട്, ജാനകിക്ക് ഒരടിയുടെ കുറവുണ്ട്. പലതവണയായി അവൾ പല രീതിയിൽ അച്ഛന്റെ മുൻപിൽ സംസാരിക്കുന്നു. ജാനകിയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി നിൽക്കുവാണ്. ഈ സമയത്ത് അനാമിക വായ തുറക്കുന്നില്ല. അടിച്ചത് കണ്ട് പേടിച്ചു നിൽക്കുമായിരിക്കും അനാമിക. അങ്ങനെ പിന്നീട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി, നീ പറഞ്ഞല്ലോ നിന്റെ മരുമകൾക്ക് ഞാനൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല എന്ന്. അങ്ങനെ പ്രശംസിക്കാനോ സ്നേഹിക്കാനോ തരത്തിലുള്ള ഒരു കാര്യവും അവൾ ഇന്നേ വരെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാ അവൾക്ക് എന്റെ വക സ്നേഹസമ്മാനമായിട്ട് ഒന്നും ഞാൻ കൊടുക്കാത്തത്. കൊച്ചുകുട്ടിയല്ലേ, അറിയാത്ത കാരണം പലതും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നയനയെ എടി പൊടി എന്ന് വിളിക്കരുത്, അതുപോലെ പല കാര്യങ്ങളും ഞാൻ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാ അത് പറയുന്നത് മാത്രം അവള് കേൾക്കും, അത് പ്രവർത്തിക്കാൻ അവളെ കൊണ്ട് സാധിക്കുന്നില്ല. നിന്റെ മരുമകളല്ലേ, അവളെ പറഞ്ഞ് നീ നല്ല സ്വഭാവത്തിൽ നടത്തിക്ക്. അപ്പൊ ഇതുപോലുള്ള സമ്മാനങ്ങള് അവൾക്കും കിട്ടും. പിന്നെ അനിയുടെയും നന്ദുവിന്റെയും കാര്യം, ഇതെനിക്ക് പണ്ടേ അറിയുമായിരുന്നെങ്കിൽ ഇവര് തമ്മിലുള്ള കല്യാണം ഞാൻ നടത്തിക്കൊടുത്തേനെ. എല്ലാം അറിഞ്ഞു വെച്ചല്ലേ അവൻ ഇഷ്ടപ്പെടാത്തൊരു കല്യാണം നീ നടത്തിക്കൊടുത്തത്. അതിപ്പോഴും അവൻ അനുഭവിക്കുന്നുണ്ട്. ഇതൊന്നും ഞാൻ പറയണമെന്ന് കരുതിയതല്ല, എല്ലാം നീ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതാ. അച്ഛാ, അച്ഛൻ വെറുതെ സ്ട്രെയിൻ എടുക്കണ്ട. ഇപ്പൊ ജാനകി പറയുന്ന പോലെ തന്നെയായിരുന്നു എന്റെ ഭാര്യയും നയനമോളോടും അവളുടെ വീട്ടുകാരോടും ചെയ്തിരുന്നത്. എന്നാ ഇപ്പൊ ദേവയ്ക്ക് എല്ലാ സത്യങ്ങളും മനസ്സിലായി. അതുകൊണ്ട് തന്നെ നയനമോളെ നല്ലപോലെ സ്നേഹിക്കുന്നുണ്ട്. നിനക്കൊരു ദിവസം എല്ലാ സത്യങ്ങളും മനസ്സിലാവും എന്ന് ജയൻ പറയുകയാണ്. ഇതൊക്കെ കേട്ട് ഒരു മറുപടി പോലും തരാതെ ജാനകി നിൽക്കുവാണ്. ജാനകി ദേഷ്യപ്പെട്ട് അങ്ങുള്ളിലോട്ട് കയറി പോവാണ്. നന്ദുവിനാണെങ്കിൽ മുത്തശ്ശനാ മാലയിട്ട് കൊടുക്കുന്നുണ്ട്. മോളെ, നീ ഇതൊന്നും കണ്ട് വിഷമിക്കണ്ട. മുത്തശ്ശ, എനിക്കിതൊന്നും വേണ്ട. ഇതേ എന്റെ സന്തോഷത്തിന് ഞാൻ നിനക്ക് തന്നതാ. ഇത് നിന്റെ കഴുത്തിൽ എപ്പോഴും വേണം എന്നും പറഞ്ഞ് മുത്തശ്ശനാ മാലയിട്ട് കൊടുക്കാണ്.